സംസ്ഥാനത്ത് പോലീസ് തലപ്പത്ത് അഴിച്ചുപണിക്ക് തയ്യാറെടുത്ത സർക്കാർ. ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj എബ്രഹാമിന് DGPയായി സ്ഥാനക്കയറ്റം നൽകി. പകരം S Sreejith, H Venkatesh, P Vijayan എന്നിവരെയാണ് പരിഗണിക്കുന്നത്. ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ പകരം പോലീസ് മേധാവി തസ്തികയിലേക്ക് 6 പേരുടെ സാധ്യതാ പട്ടിക തയ്യാറാക്കിയിരിക്കുകയാണ്.
DGPയായി സ്ഥാനക്കയറ്റം ലഭിച്ച മനോജ് എബ്രഹാം മെയ് 1-ന് ഫയർ ആൻഡ് റെസ്ക്യൂ മേധാവിയായി ചുമതലയേൽക്കും. നിലവിൽ ക്രമസമാധാന ചുമതലയുള്ള ADGPയാണ് മനോജ് എബ്രഹാം. മനോജ് എബ്രഹാമിന് പകരം ക്രമസമാധാന ചുമതലയിലേക്ക് 3 ADGPമാരെയാണ് പരിഗണിക്കുന്നത്. പോലീസ് ആസ്ഥാനത്തെ അഡ്മിനിസ്ട്രേഷൻ ചുമതലയുള്ള S Sreejith, crime branch മേധാവി H Venkatesh, intelligence മേധാവി P Vijayan എന്നിവരാണ് പരിഗണനയിൽ. അതേസമയം സംസ്ഥാന പോലീസ് മേധാവിയുടെ സാധ്യതാ പട്ടിക മെയ് ആദ്യവാരം UPSCക്ക് കൈമാറും. 6 പേരുടെ പട്ടികയാണ് സർക്കാർ തയ്യാറാക്കിയത്. നിതിൻ അഗർവാൾ, രവട ചന്ദ്രശേഖർ, സുരേഷ് രാജ് പുരോഹിത്, മനോജ് എബ്രഹാം, യോഗേഷ് ഗുപ്ത, MR Ajith Kumar എന്നിവരാണ് പട്ടികയിലുള്ളത്. 6 പേരുടെ സാധ്യതാ പട്ടികയിൽ നിന്നും 3 പേരുടെ പട്ടിക UPSC സംസ്ഥാനത്തേക്ക് തിരിച്ചയക്കും. ഈ 3 പേരിൽ ഒരാൾ സംസ്ഥാന പോലീസ് മേധാവിയാകും. കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള രവട ചന്ദ്രശേഖർ, സുരേഷ് രാജ് പുരോഹിത് എന്നിവർ സംസ്ഥാനത്തേക്ക് മടങ്ങിയില്ലെങ്കിൽ അന്തിമ പട്ടികയിൽ മനോജ് എബ്രഹാമും ഇടം പിടിക്കും. ജൂൺ 30-നാണ് നിലവിലെ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് വിരമിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.